പ്രഭാത കാഹളം യേശുവിനോട് കൂടെ ഒരു നിമിഷം. സദൃശവാക്യങ്ങൾ മൂന്നാം അധ്യായം അതിൻ്റെ പത്താമത്തെ വാക്യം. അങ്ങനെ നിന്റെ കളപ്പുരകൾ സമൃദ്ധിയായി നിറയും, നിന്റെ ചക്കുകളിൽ വീഞ്ഞ് കവിഞ്ഞൊഴുകും. എങ്ങനെ പ്രിയമുള്ളവരെ, എങ്ങനെ നിങ്ങളുടെ കളപ്പുരകൾ സമൃദ്ധിയായി നിറയണമെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങളുടെ ചക്കുകളിൽ വീഞ്ഞ് കവിഞ്ഞൊഴുകണമെങ്കിൽ എന്ത് ചെയ്യണം? അതായത് നിങ്ങളുടെ ഭവനം, ജീവിതം, നിങ്ങളുടെ ജോലിസ്ഥലങ്ങൾ, നിങ്ങളായിരിക്കുന്ന അനുഭവങ്ങളെല്ലാം സമൃദ്ധിയാൽ നിറയണമെങ്കിൽ, അനുഗ്രഹത്താൽ നിറയണമെങ്കിൽ, നന്മയാൽ നിറയണമെങ്കിൽ ദൈവം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ ചെയ്താൽ അങ്ങനെ നമ്മുടെ കളപ്പുരകൾ സമൃദ്ധിയായി നിറയുമെന്ന് പറയുമ്പോൾ അതിൻ്റെ നേരെ മുന്നിലുള്ള ഒൻപതാമത്തെ വാക്യം പറയുന്നു, അങ്ങനെ യഹോവയെ നിന്റെ ധനം കൊണ്ടും എല്ലാ വിളവിൻ്റെയും ആദ്യ ഫലം കൊണ്ടും ബഹുമാനിക്കണം. അതായത് ദൈവം തന്നിട്ടുള്ളതല്ലാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന ധനം കൊണ്ടും നമ്മൾ കൃഷി ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ വില വിളവിൻ്റെ ആദ്യ ഫലം കൊണ്ടും ദൈവത്തെ ബഹുമാനിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ന് ഈ വലിയ മെക്കാനിക്കൽ ലൈഫിൻ്റെ യാന്ത്രിക ജീവിതത്തിൽ എല്ലാവരും ഇത് മറന്നു പോവുകയാണ്. നമുക്ക് ലഭിക്കുന്ന സകല നന്മകൾ കൊണ്ടും ദൈവത്തെ ബഹുമാനിച്ചാൽ അറിയാതെ തന്നെ നമ്മുടെ ഭവനത്തിൽ നന്മകൾ നിറയും, തലമുറകളുടെ മേൽ അനുഗ്രഹം പ്രാപിക്കും. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് ലഭിക്കുന്ന ധനം കൊണ്ടും സമ്പത്ത് കൊണ്ടും ആദ്യ ഫലം കൊണ്ടും അങ്ങേ സേവിപ്പാൻ സഹായിക്കണമേ, ബഹുമാനിപ്പാൻ സഹായിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമീൻ. God bless you. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.